ഹായ് അമ്മ.
ഹായ്.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്കൊരു സന്തോഷപ്പെട്ട ദിവസമാണ് കേട്ടോ. പ്രതീക്ഷിക്കാതെ ആണ് കേട്ടോ. നമ്മൾ വിചാരിച്ചതിന് മുന്നേ ഇങ്ങനെ ഒരു ദിവസമാണെന്ന്, പക്ഷെ നമ്മളടുത്തേക്ക് ഇത്രയും ആയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പം നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം അതിൽ നമ്മളതിൻ്റെ ഒരുക്കങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പം എന്താണെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്താ കാരണമെന്നൊന്നും. അല്ല, പായസം അളക്കലൊക്കെ ആയിരുന്നു കേട്ടോ നടന്നിരുന്നത്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ സന്ധ്യച്ചിൻ്റെ പിറന്നാളാട്ടോ ഒന്ന്. സന്ധ്യച്ചി പറയുമ്പോൾ ചെറിയ ചേച്ചീൻ്റെ, രണ്ടാമത്തെ ചേച്ചീൻ്റെ കേട്ടോ.
എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും, കുറേ ആൾക്കാർക്ക് അറിയാത്തുണ്ട് കേട്ടോ, പുതിയത്
അറിയില്ല.
വന്നവർക്ക്. അപ്പോൾ എന്താ സന്ധ്യച്ചിൻ്റെ മോള് ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ. ക്ലാസ് നിന്ന് അവിടുന്ന് ലീവായപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ,
ഇനിയിപ്പോൾ സന്ധ്യച്ചി വരുന്നുണ്ട്. ആള് വരുമ്പോഴേക്കും ഞങ്ങളിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ടില്ല.
റെഡിയാക്കി.
എന്താ നിങ്ങൾ വെറുതെ വരീ, ഒന്ന് പിറന്നാളല്ലേ.
അത് മോന് എന്താ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടല്ലേ,
ആ, മീറ്റിംഗ്.
ആ മീറ്റിംഗ് ആണ് ചെറോഡ് സ്കൂളിലാണ് പ്ലസ് വണ്ണിന്.
അപ്പൊ വരികയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ ബസ് കറക്റ്റ് ഇങ്ങോട്ടാ വരുന്നത്. അപ്പൊ അതിന് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് ചോറിനിട്ടാണ് പോവാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്. അപ്പൊ വരുമ്പോഴേക്ക് ഞങ്ങള് രണ്ട് സർപ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ രണ്ട് സർപ്രൈസ് കൊടുക്കണ്ടെന്ന്
അപ്പൊ അത് രണ്ട് കാണിച്ചു തരാട്ടോ. അപ്പൊ അത് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം സന്ധ്യച്ചിട്ട് വരട്ടെ. പിന്നെ ചോറും കറിയൊക്കെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. വലിയ സംഭവമായിട്ട് സദ്യയും കാര്യങ്ങളൊന്നും ഇല്ല.
സദ്യ ഒന്നുമില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് പോലെ രാവിലെ അല്ലേ പറഞ്ഞത്. അപ്പൊ നമ്മളങ്ങനെ ഒന്നൊരു ചെറുതായിട്ടൊരു സദ്യയൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കിയത് കാണാം.
അതെ അതെ.
അമ്മ നിങ്ങളെ പാത്രം ഉദ്ഘാടനമാണല്ലോ.
ആ ഞാനെന്താ വിചാരിച്ച് ഫസ്റ്റ് ഉദ്ഘാടനം
പാത്രം
ഇതിലെന്താ?
സന്ധ്യച്ചിക്ക് തന്നെയാണ്.
പായസം.
പായസം. അപ്പൊ എനിക്ക് ഈ മധുരം തിന്നാൻ പറ്റില്ല.
അതാണ് ഇപ്പൊ ജിമ്മിന് പോണ കാരണം എല്ലാ ഒരളവിലാണ് വന്നിട്ടുള്ളത്. ചോറൊക്കെ ഒരു പിടി, ചപ്പാത്തി, മുട്ട, രാവിലെ മുട്ട
എവിടെ
അപ്പൊ നമുക്ക് നമ്മളെ വഴുതനയിൽ നിന്ന് പറിച്ച വഴുതനയാണ് ഉപ്പേരി.
അതൊക്കെ
പിന്നെ നമ്മളെ വാടക വീട്ടിൽ നിന്ന് നസറാക്ക തന്ന
നസറാക്കാൻ്റെ അവിടുന്ന് കൊണ്ട് തന്നെ അച്ചാറുണ്ട് കേട്ടോ, ഈ
അച്ചാർ?
ആ വടുവപ്പുളി അച്ചാർ.
വടപുളില്ലേ അതാണ്. പിന്നെ നമ്മളെ സ്ഥിരം കറി കറുത്ത എന്തൊക്കെയാ കറുത്തി പുളി.
പിന്നെ നമ്മളെ സ്ഥിരം കറി.
ഇന്ന് ചിക്കൻ തിന്നാൻ പാടുമൊക്കെ അറിയില്ല കേട്ടോ.
പാടൊന്നുമില്ല. അപ്പം നമ്മളിവിടെ
ആ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിരുന്നു,
ഈ പെരുന്നാളിന് ഇവിടെ ചിക്കൻ കൂട്ടലില്ല.
വാങ്ങിയിട്ടില്ല.
കൂട്ടലില്ല, പക്ഷെ ചിക്കൻ വാങ്ങിയിരുന്നു.
ആ, അപ്പൊ പിന്നെ അതാണ് ഉണ്ടാക്കി.
ഇതല്ലേ പറഞ്ഞില്ലേ, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പിറന്നാളാണെന്ന് അറിയുന്നു. പക്ഷെ ഇവിടേക്ക് വരുന്നതും ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ലീവുള്ളപ്പോഴൊക്കെ ഒന്ന് വരുള്ളൂ. സന്ധ്യച്ച് ഇന്ന് ലീവാക്കിയതാണ് പണി തന്നെ. അപ്പൊ വരുമ്പോ പിന്നെ ഇത് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
അതന്നെ.
ഇതൊക്കെ ഉണ്ടല്ലേ.
പപ്പടമുണ്ട്.
പപ്പടം ഉണ്ട്.
ഇനി സർപ്രൈസ് നമുക്ക് അപ്പൊ കാണാം അല്ലേ?
ആ സർപ്രൈസ് നമ്മളതാ എന്താവും അറിയാലോ അല്ലേ. അത് വരുമ്പോ അങ്ങനെ കാണിക്കുമ്പോഴുള്ള ഒരു സന്തോഷല്ലേ നമുക്ക്, അത് കാണാനല്ലേ നമ്മൾക്ക് സന്തോഷം. അപ്പൊ അങ്ങനെ ആണ് നമ്മളിതില് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സംഭവം കൂടി അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് വന്നിട്ട് കാണാം.
ബസ്സിന് വരാനായിട്ട് 2 മണിക്ക് വരും അല്ലേ?
ഉപ്പേരിയും പപ്പടമൊക്കെ ഉണ്ട്.
ആ 2 1 50.
ഇപ്പൊ വരുമ്പോ തന്നെ കണ്ടോട്ടെ, ഇപ്പൊ സെറ്റ് ആക്കിക്കല്ലേ.
ചെറിയ പായസം ഉണ്ടാക്കി. പക്ഷേ ആ ചുണ്ടും ചിരിയൊക്കെ നന്നാക്കാലോ.
അങ്ങനെ ആക്കി വെച്ചാല് ഇന്ന് അവിടെ സെറ്റാക്കി വെച്ചാലോ, വരുമ്പോ തന്നെ കണ്ടോട്ടെ അല്ലേ. കേക്ക് കൂടെ റെഡിയാക്കി
ചെല്ല് ചെല്ല്.
അങ്ങനെ വന്നിട്ടില്ല.
നമ്മളാദ്യം ആ മേശ ഇവിടെ വെക്കാം.
രണ്ടണിയാ പിന്നെ ഇനി
ചെറിയ സാധനം വാങ്ങില്ലേ, ചെറിയൊരു കേക്ക്.
ആ കേക്കൊക്കെ വാങ്ങി വെക്കണ വരുമ്പോ തന്നെ കണ്ടോട്ടെ.
തുറക്കമ്മ.
ഇവിടെ എത്താനാണ് കുറച്ച്.
ആ ഇവിടെ ഡോറ് തുറക്കുമ്പോ കാണാനല്ല, അതെവിടുന്ന സർപ്രൈസ് അറിയാം.
ഇതെങ്ങനെ എടുക്ക, ഇങ്ങനെ പിടിച്ച ചാടിയാ പോയി.
അവൾക്ക് ഇപ്പൊ ഇതൊന്നും അറിയില്ല. നടന്നോട്ടെ അല്ലേ? ഇനി മറ്റേ ഇനിയൊരു സാധനം കൂടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
വന്നിട്ട് തുറക്കാല്ലേ?
വാ.
ഇതേപോലത്തെ കേക്കാണോ? ഇതേപോലത്തെ
എങ്ങനത്തെ അറിയില്ല. വൈറ്റ് സാധാ വൈറ്റ്.
എങ്ങനെ ആയിക്കോട്ടെ,
ഞാൻ ഒന്നാമത്തെ ചേച്ചി എന്ത് കേക്കാണ് നമ്മള് പോവാന്ന് വെച്ചാൽ ഇന്നൊക്കെ കൊണ്ടുപോണിച്ചാ ഞാൻ മൊത്തം ഒന്ന് അതിനുള്ളിൽ തെരഞ്ഞു നോക്കും, എന്നിട്ട് ഒക്കെ എടുക്കല്. അത് സന്തോഷമായിട്ട് ഏതെങ്കിലും വന്നിട്ട് കൊണ്ടുവരും.
ഇനി ഉള്ളിൽ പോയേക്ക.
ആ കത്തിയൊക്കെ നമുക്ക് എടുത്തേക്ക്, എന്നാ പിന്നെ എളുപ്പമാണല്ലോ മുറിച്ചാൽ മതിയല്ലോ.
ഡോർ അടച്ചേ വരുമ്പോൾ കണ്ടോളൂ.
ആ ഡോറ ബെല്ലടിക്കലാണ് സാധാ ഇഷ്ടമാണ് ബെല്ലടിക്കണതേ. എന്നിട്ട് വരുമ്പോ തന്നെ എന്തെങ്ങനെ വെറുതെ ബെല്ലടിക്കും. ഓള് തുറന്ന
സമാധാനം.
സമാധാനമായിട്ട് തുറന്നു നോക്കിയോ.
ഇനി മറ്റേ കാണിക്ക്. ഇനി എന്താ, ഇനി ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സാധനം ഉണ്ടല്ലേ, ചെറിയൊരു ടോപ്പ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
അതിനുള്ളൊരു ചുരിദാർ ടോപ്പ് കൂടി ഉണ്ട് കേട്ടോ. ഇത് വരട്ടെ വരുമ്പോ നമുക്ക് കൊടുക്കാം. നമ്മൾ സന്ധ്യച്ചീനെ ഇങ്ങനെ ജനൽ കൂടെ നോക്കി നിൽക്കണേ, വന്ന് ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കുള്ളൂ. അമ്മ വരി കണ്ടോ, അമ്മ അവിടെ ജനൽ കൂടെ നോക്കട്ടെ ബെല്ലടിക്കണോന്ന്.
ശരിയമ്മ. തുറക്ക്.
ബെല്ലടിക്കണ്ടേ?
നീ വരുന്നേ.
ബെല്ലടിക്കണില്ല, അതിന് നോക്കിയെന്നതാ. Happy birthday.
ആരും പറയില്ലേ? ഒരാൾ മാത്രം ഹാപ്പി ബർത്ത്ഡേ പറയണേ.
അമ്മ നോക്കി നിന്നതാ.
എന്തിനാ കേക്കോ?
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ ആന്ന്.
മനു അവിടെ തന്നെ നിന്നോ?
മനു വാ,
കൊഴങ്ങിയാ?
എന്നാ മുറിച്ചോ, ഇപ്പൊ തന്നെ മുറിച്ചോ.
വേഗം അങ്ങോട്ട് കേക്ക് കുറിച്ചോളി.
മനു വാ,
ജീവിതത്തിൽ ആദ്യമായിട്ടാ?
ആദ്യമായിട്ടാണ് കേക്ക്. അത് ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ?
ആ ആദ്യമായിട്ടാണ്.
ആ അല്ലേ, ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ.
മനു വാ, വിട്ടുകൂല, ഇങ്ങോട്ട് വാ.
വാ അമ്മ കേക്ക് കുറിക്കണോക്കെ.
കയറ് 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 മനു
ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് കരയണ്ടെന്നാല്.
അങ്ങനെ തന്നെയാണ് വേണ്ടത്,
കയറി വാ, കയറി വാ.
അമ്മേൻ്റെ അപ്പം ചെന്ന് നോക്ക്,
ആദ്യം തന്നെ വേണ്ടത് അല്ലേ?
കേക്ക് ബജില്ലാതെ മീറ്റിംഗ് ഉള്ളതുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ ഇങ്ങോട്ടും വരൂല.
മക്കളെ എടുത്തിക്കണം, വരി കയറ് കയറ്
അമ്മ കുട്ടി ബാക്കിൽ നോക്കിക്കണം, അമ്മ വിളിക്കാൻ വരുന്നില്ല.
വാ.
ആ വന്നോളൂ.
അപ്പൂസിൻ്റെ ആരെയാ? എന്നാ മുറിച്ചോളി.
മുറിച്ചോളി. Happy birthday to you, happy birthday to you.
Happy birthday to you.
വാ.
ഞാനത് വിചാരിച്ചിട്ടെന്നല്ല.
അതന്നെയല്ലേ നടക്കണ്ടേ, വിചാരിക്കാത്ത നമുക്ക് ജീവിതത്തിൽ നടക്കണ്ടേ.
ആ വിചാരിക്കാതെ തന്നെ മാമനിയോ?
Manu വാ. എന്താ മനു വാ.
അതെന്തേ തൊട്ട് നാമച്ചോ
ഇനി പാവലോട് കുഴങ്ങി വന്നപ്പോ ഇനി മുഖത്ത് കൂടെ ആക്കിയാലേ ക്യാക്കാൻ നിച്ചലട.
കൊഴങ്ങി വന്നല്ലേ?
എന്റെ പിറന്നാക്കോളാക്കിയിട്ടുണ്ട് ബർത്ത്ഡേക്ക്.
അതാണ് പിന്നെ അത് കഴിഞ്ഞ പണിയായി.
ഒരാളെങ്കിലും ഞാൻ കുഴങ്ങിട്ടല്ലേ എത്തിയിട്ട് പാവ
ക്ഷീണിച്ചു വന്ന
മനു വാ.
എഴുതിയിരുന്നല്ലേ.
ഞാൻ പാവം കരുതിയിട്ടാണ് കേട്ടോ.
ഇക്ക് ഞാൻ തിന്നൂല, മധുരം തിന്നൂല.
മനു വാ. മനു
നമുക്ക് മധുര
എനിക്ക് തോന്നി നിങ്ങൾ വാതില് തുറക്കാത്ത കണ്ടപ്പോളേ.
ഡൗട്ട് അടിക്കണ്ടില്ലേ?
തോന്നി
നമുക്ക് ആദ്യം മധുരത്തുനിന്ന് തുടങ്ങാം അല്ലേ? എന്നിട്ട് ചോറിന.
അമ്മ വരി. ചെറിയൊരു കേക്ക്, രസമുണ്ടോ കേക്ക്? ഉണ്ടോ സ്കൂൾ കള്ളത്തരം കാട്ട്?
ഇത് നിങ്ങളെ വിളിച്ച്.
എനിജ് വന്നല്ലേ,
അതാ അഞ്ചു വന്നല്ലേന്ന് മനു വന്നേ.
ഇപ്പൊ ഭക്ഷണം കഴിക്കല്ലേ?
മനു വാ.
ഇത് സ്ട്രോബെറി അല്ല.
ഒന്നും പറയല്ലേ ബർത്ത്ഡേ ആയിട്ട്?
സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കുന്നത്.
സന്തോഷായില്ലേ?
ആദ്യമൊക്കെ മുട്ടായി വാങ്ങിയെന്ന് അച്ഛനും അച്ഛമ്മയൊക്കെ മുട്ടായി വാങ്ങി തന്നേന്നു.
പിന്നെ ഇപ്പൊ ഇത് അന്നൊന്നും കേക്ക് മുറിക്കലൊന്നുമില്ല, അന്ന് മുട്ടായിയല്ല പ്രധാനം.
ഇതാ അന്നത് കേക്ക് മുറിക്കല്ല. എന്നാലും എന്നും പിറന്നാള് കഴിച്ചിരുന്നു, സദ്യ ഉണ്ടാക്കിയെന്ന് അച്ഛമ്മയും അച്ഛനും.
സിന്ധിച്ചിനെ വിളിച്ചത് എങ്ങനെയാണെങ്കിൽ
അതിനാ അറിഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ വരുന്നത് ഉറപ്പില്ലല്ലോ, ഞാൻ മീറ്റിങ്ങിന് വന്നല്ലേ.
ആ അതാ പിന്നെ എല്ലാരും പോവും ചെയ്തു.
അപ്പം തന്നെ ബർത്ത്ഡേ അടിപൊളിയായി കഴിച്ചിട്ട് രാവിലെ പോവാ.
പിന്നെ ഇങ്ങോട്ട് വരുന്ന വിചാരിച്ചിട്ടില്ല.
എന്താ പിന്നെ ചിന്തിച്ചില്ല
സിന്ധിച്ചിനെ വിളിക്കാം.
അങ്ങനെ. അല്ല, ഇത് അറിയണില്ലല്ലോ. വരുമ്പോ മീറ്റിങ്ങിന് പോയപ്പോഴാ വരാ എന്താന്ന് അറിയില്ല.
മീറ്റിങ്ങിന് പോയാൽ 1 മണിക്കാ മീറ്റിംഗ് കഴിഞ്ഞ 1 മണി കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്നാലും ഇപ്പൊ അങ്ങനെ ബർത്ത്ഡേക്ക് വരാനും ഇങ്ങനത്തെ ഒരു സൗകര്യം ഉണ്ടായില്ലോ അല്ലേ? അതും ഒരു ഭാഗ്യല്ലേ.
സിന്ധിച്ചിനെ വിളിച്ചോടെ രുചി.
അങ്ങനെ
മുട്ടായി ഇതാ.
അല്ലതാ.
മുട്ടായി
ആ
അതാ മുട്ടായി ഞങ്ങൾക്കുള്ളത്.
അപ്പൊ ഇങ്ങോട്ടാ കൊണ്ടുവരണ മിഠായി.
ആ
മുട്ടായി.
ഈ സിന്ധിച്ചിനെ വീഡിയോ കോൾ ചെയ്തൊക്കെ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചാ.
ഇതാക്കണം. അതല്ല പിന്നെ എന്താണെന്നറിയോ, എന്നാലേ പിന്നെ മനു നിനക്ക് ഫോട്ടോ എടുക്ക്. മനു അമ്മയ്ക്ക് കൊടുത്ത കേക്ക്, അമ്മയ്ക്ക് കേക്ക് കൊടുത്തേ.
കൊടുക്കടാ.
അമ്മ കേക്ക് കൊടുക്ക്. ഇങ്ങനെ ഒരു അവസരം വേണോ? കൈ കഴുകിയിട്ട് വരും.
എന്നോളെ.
ആ, തണുക്കും.
തണുക്കും.
എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾ നിന്നോളെ.
ഒരില എവിടെ?
അല്ല.
ഇക്ക് ചോറണ്ട, ഞാൻ പൂളന്നോണ്ട്.
ഒന്ന് പൂളയും കറുത്ത.
ആ.
പട കൂട്ടാനേ.
ഞാൻ മത്തങ്ങനെ.
നമ്മൾ ചോറ് തിന്നാൻ തുടങ്ങായി കേട്ടോ.
എന്താ?
ആ.
സന്ധ്യച്ചി പോവാണ്, 5 മണിന്റെ ബസ്സിനെ പോവാണ്. അവർക്ക് ഇപ്പൊ ചെന്നാല് വണ്ടൂർ ചെന്നാൽ നേരിട്ടായിട്ട് ബസ്സുണ്ട്. നാളെ പണിക്ക് പോകണം, അല്ലെങ്കിൽ ഇവിടെ നിന്നേന്നു. പിന്നെ സിന്ധേച്ചിക്ക് ഒന്നും വരാൻ പറ്റൂല. സിന്ധേച്ചിക്ക് ഇന്നൊരു കല്യാണം, അടിപൊളി കല്യാണം ഉണ്ട് വിഷ്ണുവിന്റെ ഫ്രണ്ടിന്റെ. അപ്പൊ അത് കാരണം ഓർക്കും വരാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇനി പോവാണ്. ഇനി വീണ്ടും ദിവസം, പിന്നെ ദിവസം വീണ്ടും ഒരു ഒത്തുകൂടല്. അന്ന് നമുക്ക് പിറന്നാളെല്ലാം, സിന്ധേച്ചിന്റെ പിറന്നാളും കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മളിത് കുറച്ച് ചെടി കൂടി കിട്ടിയിട്ടുണ്ട്. മണി പ്ലാന്റിന്റെ വേറൊരു
പ്ലാസ്റ്റിക്കിന്റെ പോലെ.
ഒരു പ്ലാസ്റ്റിക് അല്ല പോലെ അല്ലേ, നമുക്ക് വേറെ മോഡലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഇല്ലേനു. അപ്പൊ ഇനി ഇതും കുഴിച്ചിടണം. പിന്നെ നാളെ കുഴിച്ചിട്ട് എൻ്റെ ആ ചെടിയില്ലേ, അതന്നെ വീണ്ടും കിട്ടി. ഇതും ഇനി പൊട്ടിച്ച്
അത് ഇതേപോലെ വരാ കുഴിച്ചിട്ടല്ലേ.
ഈ ചവിട്ടിത്തെ പുല്ല് തന്നെ കേട്ടോ. പിന്നെ കുറച്ച് ഹാങ്ങിങ് ആണ്. ഇത് രണ്ടു തരം ഹാങ്ങിങ്, ഒന്ന് പച്ചയുണ്ട്, ഒന്ന് ചുമപ്പും ഉണ്ട്. ചട്ടി കിട്ടണം കേട്ടോ, എന്നാലുള്ളപ്പോ നടക്കുക. ചട്ടി വാങ്ങണം, എന്നിട്ട് തൂക്കിടണം. പക്ഷെ ഇവിടെ ഒന്നും അതിനുള്ള ഹുക്കില്ല, അവിടെ മാത്രമുള്ളൂ രണ്ടെണ്ണം. ഇവിടേക്കൊന്നുമില്ല. ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ മുന്നിൽ ഇങ്ങനെ വെക്കേന്ന്. എന്നാലും ഉള്ളോടത്ത് നമുക്ക് തൂക്കിടാം.
അത് വെറൈറ്റി.
നല്ല കണ്ടത് എപ്പോ കൊണ്ടുവന്നതാ, ഇപ്പോഴും പൂവുണ്ടോ അതേപോലെ തന്നെ നിവർന്ന് നിക്കണേ. ഈ പച്ചമ്മ ചുമപ്പ് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ.
ഇതാ, ഇതെവിടുന്നാ?
ഇതവിടുന്ന് കൊണ്ടുവന്നതാ, മെഷീൻ്റെ വീട്ടിന്ന്. രണ്ട് തരണ്ട്. അപ്പൊ ഇത് കുഴിച്ചിടണം. സന്ധ്യച്ചൊക്കെ പോവാണ്.
ഇത് ഇന്നലെ കുഴിച്ചിട്ടില്ലെങ്കിൽ പോട്ടെ, കേടരുത്.
ഇന്ന് കുഴിച്ചിടാൻ ഇത് വെള്ളത്തിലാക്കി വെക്കേണ്ടി വരും. ചട്ടിയിട്ടില്ലല്ലോ.
മനുവിന്റെ ഓന്റെ അച്ഛൻ മിഞ്ഞാന്ന് കൊണ്ട് കൊടുത്തു.
ശരി.
എന്താണ്? അതെ,
വീണ്ടും കാലൊലിച്ചു.
സന്ധ്യ ഇനി എന്നാ വരാ? ഇനി എന്നാ വരാ?
മുന്നിക്കാ പൂട്ടിട്ടിക്കണേ.
ഇനി ഇതേമാതിരി എപ്പോഴേലും വരണ്ടേ?
പോയോ?
എന്നാ പോട്ടെട്ടോ, ആയിട്ടില്ല,
ആ
ഇതിലേക്കോളി,
പോട്ടെട്ടോ,
ആ,
ഇതിലേക്കോളി.
ബായ്.
ബൈ.
പോട്ടെ പോയിട്ടോ.
ഇതിലിട്ടോ എടുത്ത് മാറ്റിയോടെ.
ആ, പോയിക്കോളി, പോയിക്കോളി.
വന്നു വന്നു.
ഓനവിടെ
മനു ബസ്സിന് എന്താണ്?
ഇതിലിട്ടോ വഴി കൂടെ.
വേ ഓടിക്കോ.
പോയിക്കോ മനു.
പോയോ?
പോയി.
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 എല്ലാ സ്കൂൾ ബസ്സിന്റെ ഒക്കെ ഒരു സമയമാണ് ഇപ്പൊ ഈ 5 മണിക്ക്.
ആ, അതാണ്.
ഇതിലെ പഠിക്ക കൂടെ ഉള്ളതും അത് കൂടെ ഉള്ളതും. അപ്പൊ ആ കൂട്ടത്തിൽ കൂടെ ഈ ഒരു നീല ബസ് വരുന്ന നീല ഓട് കണ്ടു മനസ്സിലായി.
കുട്ടി കണ്ടുകൊണ്ട് ഇല്ലേ?
അപ്പം ഞാൻ അടുത്ത വീഡിയോ നമുക്ക് നമ്മളെ സ്റ്റോറീൻ്റെ ബാക്കിയാണ്. എന്നാ കരുതി എന്താ ഇപ്പം ഇന്നിപ്പോൾ ബർത്ത്ഡേ ചേച്ചി വരലൊക്കെ പാടിയിട്ട് ശരിയായില്ല.
ശരിയായി.
ഇന്ന് നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ്, മഴ ഇല്ലാത്തൊക്കെ.
നല്ല കാല.
അതിന്റെ ബാക്കി ഭാഗം ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കാം അടുത്ത ബാക്കി പാർട്ട്
അടുത്ത വീഡിയോ അതായിട്ട് വരാം. നല്ല സ്റ്റോറികൾ ഞങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആയിട്ട് ഇങ്ങനെ വരണ്ടേ.
എഴുതി വെച്ചിട്ടുണ്ട്. നമ്മള് അഭിനയിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് കഴിയില്ല, പക്ഷെ അതിനൊക്കെ ക്ഷമിക്കണം കേട്ടോ. അതിന് കുറെ എന്താ പറയാ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവേ. അപ്പൊ നമുക്ക് എപ്പോഴൊന്നും ചിലപ്പോ അസുഖമായിട്ടും ഉണ്ടാവും. ഇന്നിപ്പോ ഒന്നുമില്ലാത്ത സമയത്തേക്ക് വെറുതെ ഒരു ഭയങ്കര തലവേദനയായിരുന്നു. സന്ധ്യച്ച് വന്നപ്പോ ഭയങ്കര സന്തോഷത്തിൽ തന്നെ നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോ എന്തോ പറ്റി അറിയില്ല, അതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നാളെ നമുക്ക് കാണാട്ടോ.
നാളെ വരാം.
എല്ലാവർക്കും ബൈ.
ആ.